അമ്മ എന്നെ തല നനച്ചില്ലേ, അമ്മ എന്റെ തല നനച്ചില്ലേ എന്ന് ചോദിച്ചാണ് കുറേ നേരമായി വഴക്കുണ്ടാ. ചേട്ടാ, ഞാൻ കമൻറ്റ് ഓഫ് ആക്കിയതല്ല, ഓണാക്കിയിട്ട് കമൻറ്റ് തന്നെ യൂട്യൂബ് ഓഫ് ആക്കുകയാണ്. എനിക്കറിയില്ല അതിനെക്കുറിച്ച് എന്താണ്. ഞാനൊരു വട്ടം രണ്ട് വട്ടം ഞാൻ ഓണാക്കി, അപ്പോൾ ഒന്ന് ഓണായി, പിന്നെ ഓഫായി പോയിട്ടോ. അപ്പോൾ എനിക്ക് വാട്സപ്പിൽ വരെ മെസ്സേജ് വന്നു കേട്ടോ, രമ്യ അങ്ങനെ കുളിക്കാതെ.
ഹലോ, അപ്പം നമ്മൾ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ചെറിയ വലിയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഇങ്ങനെയാണ് സാധാരണ തുടങ്ങാറുള്ളത് കേട്ടോ. സ്വാമിയുള്ളതിന് ശേഷമാണ് ഇത്ര രാവിലെ മുറ്റടിക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മളങ്ങനെ എന്താ പറയുക, ആഴ്ചയിൽ 2 ദിവസം 3 ദിവസമൊക്കെ കഴിയുള്ളൂ. ഒന്നാമത് പണിക്ക് പോകുന്നതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ എന്നും അടിച്ചു വാരുമായിരുന്നു കേട്ടോ. താഴെ നിന്നാണെങ്കിൽ ഇനി എത്രയാണെങ്കിലും സമയം കണ്ടെത്തുക. നമ്മളിപ്പോൾ മുകളിലേക്ക് വന്നതിന് ശേഷമാണ് കേട്ടോ അപ്പോൾ അങ്ങനെ കഴിയാതെ വരാറുള്ളത്. അപ്പോൾ രാവിലെ തന്നെ എന്ത് ചെയ്തു, ലൈറ്റ് ഇട്ടിട്ട് മുറ്റടിച്ച് വാരി. പിന്നെ ചാണകം തളിക്കാൻ എനിക്ക് ചാണകം ഇവിടെ കിട്ടാനില്ലാത്തതുകൊണ്ടാണ്. എനിക്ക് നല്ല ആഗ്രഹമുണ്ട് ചാണകം തളിക്കാൻ, പക്ഷെ നമുക്ക് ചാണകം കിട്ടാൻ ഇവിടെ മാർഗ്ഗമില്ല. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്തു, മുറ്റം ചുറ്റുപാടും അടിച്ച് വാരും. അപ്പം മുറ്റമടിച്ച് വന്നതിന് ശേഷം കുളിച്ചിട്ടാണ് പിന്നെ അടുപ്പ് കത്തിക്കുക കേട്ടോ. അപ്പം സ്വാമി മാലയിട്ടതിന് ശേഷമാണ് നമ്മളിങ്ങനെ ചെയ്യണത് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ബാക്ക് വശം ഒക്കെ നമുക്ക് ഈ ചെറിയൊരു വീടാണ്, വീടിന് ചുറ്റിനും അങ്ങനെ സ്പേസ് ഇല്ല. പിന്നെ ഉള്ള സ്ഥലമൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ച് മുറ്റമേ ഉള്ളൂ. പിന്നെ മുറ്റത്ത് മുൻവശത്തൊക്കെ ഒരുപാട് പുല്ലുകളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പറിച്ച് മാറ്റാനുള്ളൊരു സമയം കിട്ടി. നമ്മളിവിടെ വാടകയ്ക്ക് വീട് മാറി വന്നെങ്കിലും ഒരു ഒഴിവുള്ള ദിവസം ഞായറാഴ്ചയാണ് വന്നത്. തിങ്കളാഴ്ച തൊട്ട് പണിക്ക് പോകാൻ തുടങ്ങി. അപ്പോൾ നമുക്കൊരു ദിവസം കിട്ടുന്നില്ല. പിന്നെ ഞായറാഴ്ച ദിവസം അവധി ഉണ്ടാവും. ആ ഞായറാഴ്ചയൊക്കെ നമുക്ക് താഴെ സ്ഥലത്ത് പണി ഉണ്ടാവും. അപ്പോൾ നമ്മൾ എങ്ങനെ നോക്കിയാലും നമുക്ക് എത്തിപ്പെടില്ല കേട്ടോ. അങ്ങനെ അടിച്ചു വാരി കഴിഞ്ഞിട്ട് പിന്നെ ഞാനെന്ത് ചെയ്യുക, ചൂല് കഴുകി വെച്ചേക്കും കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ മുറ്റമടിച്ച് വാരി, അല്ല മുറ്റമടിച്ച് വാരൽ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ പല്ലൊക്കെ തേച്ച് റെഡിയായത് കേട്ടോ. അപ്പം നമുക്ക് കുളിച്ചിട്ട് വരാം. കുളി കഴിഞ്ഞ് വന്നിട്ടേ ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. സ്വാമിമാരുള്ള വീട്ടിൽ പ്രത്യേകിച്ച് നമ്മൾ കുളി കഴിഞ്ഞിട്ട് വേണം ഭക്ഷണം ഉണ്ടാക്കാൻ. അപ്പോൾ അങ്ങനെ രാവിലെ തന്നെ കുളിക്കാൻ അങ്ങോട്ട് പോയി. അപ്പോൾ ആരും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ഇവിടെ 6 മണി 6:30 ആകുമ്പോഴത്തേക്കാണ് സ്വാമിമാർ അച്ഛനും മോനൊക്കെ എഴുന്നേറ്റൊന്ന് കുളിച്ച് ശരണം വിളിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ നമ്മളെ പണി രാവിലെ തീർന്ന് നമുക്കൊരു സമാധാനമാണല്ലോ. അപ്പം പിന്നെയെന്ന് പറഞ്ഞാൽ പണിക്ക് പോകാനും കൂടി ഉള്ളതുകൊണ്ട് നമ്മളെ കാര്യങ്ങളെല്ലാം നേരത്തെ ഒന്ന് കഴിഞ്ഞ് കിട്ടും വേണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരത്തെ തുടങ്ങുന്നെന്നുള്ളൂ കേട്ടോ. ചില ദിവസം ഒരല്പം വൈകി പോവേ. ഈ കാലിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടുള്ള ദിവസമൊക്കെയാണെങ്കിൽ ചിലപ്പോൾ രാത്രി കുറേ വൈകിയാണ് ഉറങ്ങുക. അങ്ങനെ വരുമ്പം രാവിലെ എഴുന്നേൽക്കാൻ കുറച്ച് വൈകും. പിന്നെ വിറക് രാത്രി എടുത്തു കൊണ്ടുവന്ന് വെക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. മറന്നു പോയതല്ല, എല്ലാ പണിയും കഴിയുമ്പോൾ ഒരുപാട് വൈകും. അപ്പോഴത്തേക്ക് മടുപ്പാവും കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു കുടുവിന് ചുമയുണ്ട്, കുടുന്ന് എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ വിറകൊക്കെ രാവിലെയാണ് എടുത്തുകൊണ്ട് വന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ നേരെ മുത്താറിയാട്ടോ ഉണ്ടാക്കുന്നത്. മുത്താറി വെള്ളം നിർബന്ധമാണ്. അപ്പോൾ അതില്ലാണ്ട് പറ്റൂലാത്ത ഒരവസ്ഥയാണ് കേട്ടോ. അങ്ങനെ മുത്താറി നമ്മൾ സാധാരണ അറിയാലോ, നമ്മളിവിടെ ചെയ്യാറ് ഒരു 2 കപ്പ് അല്ലെങ്കിൽ ഒരു 1.5 കപ്പ് വെള്ളം എടുക്കും. അതിലേക്ക് ഒരു 2-2.5 സ്പൂൺ മുത്താറി പൊടി ഇട്ടിട്ട് റാഗി പൗഡർ, റാഗി മുത്താറി ഇട്ടിട്ട് നല്ലപോലെ വെള്ളത്തിൽ യോജിച്ചതിന് ശേഷം നമ്മളതിനകത്ത് ഒരു കുഞ്ഞ് ശർക്കരയും ഒരു നുള്ളു ഉപ്പും ഇട്ടിട്ട് മുത്താറി വെള്ളം പോലെ ഉണ്ടാക്കും കേട്ടോ. എന്നിട്ട് ആ മുത്താറി വെള്ളം പോലെയുള്ള അതാണ് എല്ലാവരും കുടിക്കാറുള്ളത്. ഇതിപ്പോൾ നമ്മൾ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. ഇതിങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോരാറാണ് കേട്ടോ. ചില ദിവസം മുത്താറി തീർന്നു പോകുമ്പോൾ മാത്രമാണ് നമ്മൾ ചായയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കൂ. പക്ഷെ ഇപ്പം എന്താ കുഴപ്പമെന്ന് വെച്ചാൽ പഞ്ചസാര എന്ന് പറയുന്ന സാധനം വീട്ടിലില്ല കേട്ടോ. നമ്മൾ ഈ പഞ്ചസാര വാങ്ങുന്നില്ല. അപ്പം ഇപ്പം തീർന്നിട്ട് കുറച്ച് ദിവസമായി, എന്നും ഓർക്കും വാങ്ങിയിട്ട് പോകണമെന്ന്. പിന്നെ ആ കൂടെ തന്നെ അടുപ്പ് കത്തിച്ച് അരി അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ മുത്താറി ഇതാ ഈ ഒരു പാകത്തിനാണ് കേട്ടോ മുത്താറി എടുക്കാറുള്ളത്. അപ്പോൾ നമുക്ക് ലൂസായിട്ടിരിക്കുകയും ചെയ്യും. പിന്നെ എല്ലാവർക്കും ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കുകയും ചെയ്യാം. പിന്നെ അരി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ദോശയ്ക്കുള്ള മാവുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഇഡ്ഡലി ദോശ ചുടുക കേട്ടോ അന്ന് ചെയ്തത്. മുഴുവനും തന്നെ ദോശ ചുടുക ചെയ്തത്. അപ്പോൾ സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ എല്ലാ കഷ്ണങ്ങളൊന്നുമില്ല കേട്ടോ. ഉള്ളി, വാഴയ്ക്ക അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാൻ എന്ത് ചെയ്തു, അതൊക്കെ വെച്ചിട്ട് തട്ടിക്കൂട്ട് സാമ്പാറുണ്ടാക്കി. പക്ഷേ ഞാൻ വിചാരിച്ചു വെണ്ടയ്ക്കയില്ല, തക്കാളിയില്ല, അങ്ങനത്തെ ഒരു സാധനമില്ല, അപ്പം എന്താ പറയുക, സാമ്പാർ രുചി ഉണ്ടാവില്ല എന്ന് കരുതിയിട്ടോ. പക്ഷേ ഉള്ളത് ക്യാരറ്റും പച്ചക്കായയും അങ്ങനെയുള്ള സാധനം കിഴങ്ങും ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ സാമ്പാർ വെച്ചത്. പക്ഷേ അത് ഇട്ടിട്ട് വെച്ചപ്പോഴാണെങ്കിലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനെന്ത് ചെയ്തു, തേങ്ങ വറുത്തരച്ചാണ് സാമ്പാർ വെച്ചത്. അങ്ങനെ അത് ഒരടുപ്പ് കുക്കറിൽ എന്ത് ചെയ്തു, സാമ്പാറിനുള്ള കഷ്ണം വെച്ചു. കൂടെ തന്നെ ബീട്രൂട്ട് അരിഞ്ഞ് തോരൻ വെക്കാമെന്നോർത്ത് ബീട്രൂട്ട് അരിഞ്ഞു. അതാ ഇതൊരു ടിപ്പും കൂടിയാണ് കേട്ടോ, അതിൻ്റെ ഇടയിൽ കൂടി നടക്കുന്ന ടിപ്പുകളൊക്കെയാണ്. ഇത് സുപ്രു ചേച്ചിയും അതുപോലെ നമ്മളെ ട്രിപ്പിൾ എസ് വ്ളോഗിൽ ദിവ്യയൊക്കെയാണ് നമുക്കിതിന് പ്രചോദനം കേട്ടോ. അവരെപ്പോഴും പറയും, സുപ്രു ചേച്ചിയാണെങ്കിൽ അടി കിട്ടും, കൃത്യം ചെയ്തോളണം എന്നൊക്കെ പറഞ്ഞ് ഭീഷണിയാണ് കേട്ടോ. അപ്പം നമുക്ക് പാർലറൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ ആ പണീൻ്റെ ഇടയിൽ കൂടെ അത് വാരിത്തേക്കും, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്താണ് കൃത്യം, ഞാൻ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്കൊക്കെ ചെയ്യാറുണ്ട്. എന്താണ് ചെയ്യുന്നതെന്നൊക്കെ അറിയണമെങ്കിൽ, ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് അറിയണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അങ്ങനെ ബീട്രൂട്ട് എന്ത് ചെയ്തു, തോരനാക്കി അടുപ്പത്ത് വെച്ചു.
അരി ഒരു അടുപ്പത്തിട്ടു, ഒരടുപ്പത്ത് ദോശ ചുട്ടു. അങ്ങനെ എങ്ങനെ എന്താ പറയുക, മൂന്നാലടുപ്പത്ത് നിന്നിട്ടങ്ങനെ കാര്യങ്ങൾ ഓടി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അങ്ങനെ ഒരു കഴിവുണ്ടല്ലേ സ്ത്രീകൾക്ക്. എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറയും, എനിക്ക് ഒരു സമയത്ത് ഒരു കാര്യം ചെയ്യാൻ പറ്റുള്ളൂ എന്ന് കേട്ടോ. നമ്മളെന്താ പറയുക, ഒരു സമയത്ത് പല പണികളും ചെയ്യുക സ്ത്രീകളുടെ ഒരു പ്രത്യേക കഴിവ് തന്നെയായിട്ടാണ് എനിക്ക് തോന്നണത് കേട്ടോ. പിന്നെ ചോറ് ഊറ്റുന്നത് വീണ്ടും ഈ മുറ്റത്ത് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ വാർക്കക്കാലത്തിന് ഓട്ടയുണ്ട് കേട്ടോ. അപ്പം അത് മാറ്റി പുതിയതൊന്ന് വാങ്ങണമെന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ നമ്മളൊരവസ്ഥയിൽ നടക്കുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ഓർത്ത് ഇനിയിപ്പോൾ താഴേക്കൊക്കെ പോകുമ്പോഴത്തേക്കും വാങ്ങാം, പറ്റുമായിരിക്കും വാങ്ങാം, അപ്പോൾ വാങ്ങാമെന്നൊക്കെ വിചാരിച്ചിട്ട് തൽക്കാലം ഒപ്പിച്ചിങ്ങനെ പോവാണ്. നമുക്കിപ്പോൾ കാര്യം നടക്കുമല്ലോ, പുതിയ തന്നെ വേണമെന്നില്ലല്ലോ. അപ്പോഴത്തേക്കൊരു 6 മണിയൊക്കെ ആവാനായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേഗം പോയി തിണ്ണയൊക്കെ അടിച്ചു വാരി. അപ്പോൾ നമ്മൾ പണ്ടാണെങ്കിൽ ചാണകം മെഴുകലായിരുന്നു ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ. എൻ്റെ ചെറുപ്പത്തിൽ ചാണകം മെഴുകുന്ന വീടായിരുന്നു. അപ്പോൾ നമ്മൾ ചാണകം മെഴുകും, എന്നും ഒന്നും മെഴുകിയില്ലെങ്കിലും ആഴ്ചയിൽ എന്തായാലും ചാണകം മെഴുകും. പിന്നെ വെള്ളം തളിക്കുകയാണ് കേട്ടോ ചെയ്യുക വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ്. അപ്പം ഇത് പിന്നെ ഞാൻ എന്ത് ചെയ്തു, അടിച്ചു വാരിയിട്ട് തുടയ്ക്കുകയാണ് കേട്ടോ ചെയ്തത്. തുടച്ച് പിന്നെ അവർ വിളക്ക് വെക്കും കേട്ടോ. അപ്പം വിളക്ക് വെക്കുന്നതിന് മുമ്പ് അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അടിച്ചു വാരി തുടയ്ക്കും, മുറ്റമടിച്ച് വാരും. ചാണകം തളിക്കണ ഈ പറഞ്ഞ പോലെ അത് ചെയ്തിട്ടില്ല കേട്ടോ. അത് നമുക്ക് കിട്ടാനിവിടെ കിട്ടാനില്ലാത്തതുകൊണ്ട് മാത്രം നമ്മളത് ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ അടിച്ച് വാരിയൊക്കെ തുട കഴിഞ്ഞപ്പോഴത്തേക്കും അവരെന്ത് ചെയ്യുന്നുണ്ട്, ഓരോരുത്തരായിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിതാ എൻ്റെ മുഖമൊക്കെ കഴുകി ബ്യൂട്ടി ഇതൊക്കെ ടിപ്പൊക്കെ കഴിഞ്ഞ് കുളി അങ്ങനെ ഞാൻ മുഖമൊക്കെ കഴുകി വന്നിട്ടുണ്ട്. ഇവിടെ സ്വാമി അച്ഛനും മോനും ശരണം വിളിയെല്ലാം കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഞാനൊരു വീഡിയോ പിടിച്ചതാണേ. ശരണം വിളിക്കുമ്പോഴൊന്നും വീഡിയോ പിടിക്കാനൊന്നും പറ്റിയിട്ടുമില്ല. ആ സമയത്തൊന്നും ഞാൻ നമുക്ക് ഫോണും വെച്ച് നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ചട്നി, അപ്പം സാമ്പാറിലേക്ക് തേങ്ങ വറുത്ത് അരയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ സാമ്പാറിന് തേങ്ങ ചിരകി കേട്ടോ. അപ്പോഴേക്കും മോനൂസ് പിന്നെ ശരണം വിളിയെല്ലാം കഴിഞ്ഞ് ഉടുപ്പൊക്കെ ഇട്ടിട്ട് അവൻ വന്നു. പിന്നെ ഞാൻ അവനോട് പറഞ്ഞു, നീ ദോശ ചുടടാ, അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, വേറെ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവൻ ദോശ ചുടാൻ നിന്നു കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, വേഗം തേങ്ങ വറുക്കാനും കറിയിലേക്കുള്ളതൊക്കെ നോക്കാമെന്നോർത്തു. പിന്നെ നമ്മൾ ശരിക്കിനുണ്ടല്ലോ, നമ്മൾ ആൺകുട്ടികളാണെന്ന് ഓർത്തിട്ട് നമ്മൾ അവരെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കാതിരിക്കരുത് കേട്ടോ. അവരെല്ലാം ചെയ്ത് വളരണം. അപ്പോൾ കുഞ്ഞേട്ടൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസ് പോയിട്ടുണ്ടായിരുന്നു. ആദ്യമൊക്കെ എന്നോടിങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ എങ്ങനെയായാലും നമുക്ക് ഇതെല്ലാം കൂടെ പണി കഴിയുമ്പോൾ നമുക്ക് എത്തൂലെന്നല്ല, ചിലപ്പോൾ ഓർക്കൂല, മറന്നു പോകും നൂറ് കൂട്ടം കാര്യങ്ങളല്ലേ.
ഈ മുടിയും കഴിഞ്ഞ് മുടി നീട്ടി എല്ലാം ആ സൈഡൊക്കെ ഒന്ന് കൊണ്ട് വെട്ടിക്കൂടെ.
അപ്പോൾ പിന്നെ ഇപ്പോൾ പിന്നെ കുഞ്ഞേട്ടൻ എന്നോട് പറയാൻ നിൽക്കൂല കേട്ടോ, കാരണം കഴിയില്ല എന്നറിയാം.
ആ ചെറിയ സൈഡ് വലുതായിട്ട് വെട്ടിക്കൂടെ.
അതുകൊണ്ട് മൂപ്പര് പിന്നെ എന്ത് ചെയ്തു, ഷർട്ടിൻ്റെ ബട്ടൺസ് താഴെയുള്ള ബട്ടൺസ് പോയതിന് മുകളിൽ നിന്ന് ബട്ടൺസ് എടുത്ത് വെക്കുക കേട്ടോ ചെയ്തത്.
മുടി നീട്ടാ മര്യാദയ്ക്ക് എണ്ണ തേച്ചാൽ വൃത്തിയായിട്ട് നടക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ
അത് മുറിച്ച് കൊടുക്കാൻ പറഞ്ഞാൽ ഞാൻ മുറിച്ച് കൊടുത്തു.
എന്താക്കിയാലും വേണ്ടില്ല, വൃത്തിയാക്കണം. വൃത്തിയും ഇതൊക്കെയാണ്.
പിന്നെ എന്താ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ,
വെട്ടിക്കല്ല തേങ്ങ തേച്ച് മര്യാദയ്ക്ക്.
പിന്നെ സ്വാമി അവർ ശരണം വിളിയെല്ലാം കഴിഞ്ഞ് ഇതാ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു തിണ്ടുണ്ട് നമ്മൾ അടുക്കളയിലേക്ക് ഇറങ്ങുന്നിടത്തെ. അവിടെ ഇരുന്ന് ചായ കുടിക്കാൻ നല്ല സുഖമാണ്. ഞാനായിരുന്നു ഇപ്പോൾ അവിടെ ഇരിക്കാറ്. ഇപ്പോൾ കുഞ്ഞേട്ടൻ എന്നെ അവിടെ സ്ഥാനം പിടിച്ചു കേട്ടോ. അങ്ങനെ തേങ്ങ വറുത്തു. തേങ്ങ വറുത്ത് ഞാൻ തേങ്ങയിൽ ഉള്ളി, ചെറിയുള്ളി, ലേശം ജീരകവും ഉലുവയൊക്കെ ചേർത്തിട്ടാണ് തേങ്ങ വറുത്തത്. പിന്നെ അതിനകത്തേക്ക് മല്ലിപ്പൊടി മുളക് പൊടി ഇട്ടു നല്ലപോലെ വറുത്തെടുത്തു. അങ്ങനെ ഒരല്പം സാമ്പാർ പൊടി ഇട്ടിട്ട് എന്ത് ചെയ്തു നല്ലപോലെ എന്നിട്ട് അത് അരച്ചെടുക്കുകയാണ് ചെയ്തത്. തേങ്ങ ഞാൻ വറുത്തരച്ച് ആ തേങ്ങ അരച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. എന്തോന്നറിയില്ല, ദൈവഗുരുത്വം കൊണ്ട് സാമ്പാർ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കൂട്ടി ആണ് ചായ കുടിച്ചത് കേട്ടോ. അപ്പം ഞാൻ ഈ മോനൂസിനോടാണെങ്കിലും ആദ്യക്കൂട്ടനോടാണെങ്കിലും ഞാൻ പറയട്ടെ, അവർ കഴിച്ച പാത്രം അതുപോലെ തന്നെ അവരുടെ ഡ്രസ്സ് പറഞ്ഞാൽ അവർ ഓർക്കൊന്നുമില്ല കേട്ടോ. പല പ്രാവശ്യം നമ്മളത് പറയണം. എഴുന്നേറ്റ് വരുന്ന സമയത്ത് പുതപ്പ് മടക്കി വെക്കണം, വിരി നേരെയാക്കി വെക്കണം എന്നൊക്കെ നമ്മളത് പറഞ്ഞു കൊടുക്കും. പക്ഷേ അവർ വീണ്ടും മറന്നു പോകും പല ദിവസങ്ങളിലും. അതുപോലെ നനഞ്ഞ തോർത്ത് കൊണ്ടുവന്നിട്ട് കട്ടിലേലിടരുത്, ഇതൊക്കെ ഞാൻ എപ്പോഴും അവരെ വഴക്ക് പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ. ആൺകുട്ടികളാണെന്ന് ഓർത്തിട്ട് അടുക്കളയിൽ പണിയെടുക്കുന്നതിനോ അല്ലെങ്കിൽ പാത്രം കഴുകുന്നതുകൊണ്ടോ ഒന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യിപ്പിച്ച് തന്നെ നമ്മൾ ഇല്ലെങ്കിലുണ്ടല്ലോ അവരിയ്ക്കുന്നിടത്ത് നമ്മൾ കൊണ്ടുവന്ന് കൊടുത്ത് ശീലമായി കഴിഞ്ഞാൽ പിന്നെ പിന്നീട് ഭാവിയിൽ അതൊക്കെ ഒരു പ്രശ്നമാവും. അപ്പം എല്ലാവരും കൂടി എല്ലാം ചെയ്യുക, എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാനുള്ളൊരു മനസ്സ് വേണം.
പരിപാടിയൊക്കെ കഴിഞ്ഞ് വൈകിട്ട് രാത്രിയിൽ ഡൽഹിക്ക് പോകും.
അപ്പോൾ ഞാൻ അവരോട് പറയുവേ, പാത്രമൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടൊരു പോക്ക് പോകുമ്പോൾ ഞാൻ ചോദിക്കും കേട്ടോ, ഇത് ആർക്കാ കൊണ്ടുവന്ന് വെച്ചതെന്ന് ചോദിക്കുവേ. അപ്പോൾ പിന്നെ അവർക്ക് മനസ്സിലാവും ആർക്കാന്നുള്ള ചോദ്യം വരുമ്പോഴേ അറിയാം. അപ്പോൾ ഓടി വന്നിട്ട് അതെടുത്ത് കഴുകി വെച്ചിട്ട് പോകും കേട്ടോ. നമ്മളിത് ചോദിക്കുന്നു, നാളെ ഇപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ എന്താവുമെന്ന് അറിയില്ലല്ലോ. അപ്പം അങ്ങനെ അച്ഛൻ സ്വാമി ഇതാ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പോവാൻ നോക്കുന്നു. പോയില്ല അല്ലേ, ചായ കുടിക്കുന്നു. ചോറ് അല്ല, ചോറല്ല, ദോശയും സാമ്പാറുമായിരുന്നു. അപ്പോൾ മക്കൾ പറഞ്ഞു സാമ്പാർ മാത്രം പോരമ്മേ, ഞങ്ങൾക്കൊരു ലേശം ചട്നി ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് വേറെ ചട്നി ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ അലുമിനിയം പാത്രത്തിൽ എന്തുണ്ടാക്കിയാലും മാറ്റി വെക്കുന്നത് നന്നായിരിക്കുമേ. അലുമിനിയം പാത്രത്തിൽ ഇനി കുക്കറിലൊക്കെ ആണെങ്കിലും വേവിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ വേവിച്ച് കഴിഞ്ഞിട്ടത് പറ്റുമെങ്കിൽ സ്റ്റീൽ പാത്രത്തിലേക്ക് അല്ലെങ്കിൽ ഒരു മൺകലത്തിലേക്ക് നമ്മൾ മാറ്റി വെക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അലുമിനിയം പാത്രത്തിൽ ഭക്ഷണം പാകം ചെയ്തിട്ട് ഒരുപാട് സമയം വെച്ചിട്ട് കഴിക്കുന്നത് ഒട്ടും നല്ലതല്ല എന്നാണ്, നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പരമാവധി പറ്റുന്നവരങ്ങനെ ചെയ്യണം. അപ്പോൾ സാമ്പാറൊക്കെ ആയി ഞാനത് മൺകലത്തിലേക്ക് മാറ്റി വെച്ചു. മൺകലം ഇല്ലാത്ത സമയത്ത് ഞാൻ സ്റ്റീൽ പാത്രത്തിലായിരുന്നു കേട്ടോ വെക്കാറുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ചട്നിക്കുള്ളത് നോക്കുക, ചട്നിക്കുള്ള ചമ്മന്തിക്കുള്ളതും കൂടെ അരച്ചു കേട്ടോ.
എന്നിട്ട് എനിക്കറിയില്ല കേട്ടോ, ഞാൻ കമൻറ്റ് ഓഫാക്കിയതല്ല, ഓണാക്കിയിട്ട് കമൻറ്റ് തന്നെ യൂട്യൂബ് ഓഫ് ആക്കുകയാണ്. എനിക്കറിയില്ല അതിനെക്കുറിച്ച് എന്താന്ന്. ഞാനൊരു വട്ടം രണ്ട് വട്ടം ഞാൻ ഓണാക്കി, അപ്പോൾ ഒന്ന് ഓണായി, പിന്നെ ഓഫായി പോയിട്ടോ.
അപ്പോൾ എനിക്ക് വാട്സപ്പിൽ വരെ മെസ്സേജ് വന്നു കേട്ടോ, രമ്യ അങ്ങനെ കുളിക്കാതെ കയറാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. ശരിയാണ് കേട്ടോ, ഒരിക്കലും പാടില്ല, ഒരിക്കലും പാടില്ല എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ എനിക്കുള്ള സമാധാനം എന്താണെന്ന് വെച്ചാൽ, പൊതുവേ ഇങ്ങനെ ജോലിക്ക് പോകുന്നതാണെങ്കിൽ അവർ ബസ്സിലൊക്കെ കയറി കുറേ ആളുകളൊക്കെ ആയിട്ട് കൂട്ടിത്തൊട്ട് അങ്ങനെയൊക്കെയാണ്, അങ്ങനെയൊക്കെ വരുമ്പോഴാണ്. പിന്നെ ഒരുപാട് ആളുകളുള്ള സ്ഥലത്ത് പോയിട്ട് നമ്മളങ്ങനെ ഇതാവുകയൊക്കെയാണെങ്കിൽ, ഇതിപ്പം ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടുന്ന് രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് നമ്മളെ പണിയെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ വണ്ടിയിൽ, ഞങ്ങളെ സ്കൂട്ടറിൽ തന്നെ ഞങ്ങൾ പോണു, ഞാനും മക്കളും കൂടെ പോണു. എന്നിട്ട് തിരിച്ച് അവിടെ എന്ന് പറഞ്ഞാൽ ആരും, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, വേറെ ഒരു സ്റ്റാഫും അവിടെ ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ സ്ത്രീകൾ വരുന്ന കുറവാണ്. വണ്ടി പരിശോധിക്കാൻ വരുന്ന അപൂർവ സ്ത്രീകളെ വരുള്ളൂ. വന്നാൽ തന്നെ അവർ പുറത്താണ് നിൽക്കുന്നത്, നമ്മൾ ഓഫീസിൻ്റെ ഉള്ളിലേക്ക് അവർ കയറി വരുന്നില്ല. കോള് വരുന്നുണ്ട്, ആരും കയറില്ല കേട്ടോ. ഞാൻ തന്നെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നു. പിന്നെ വരുന്ന കൂടുതലും പുരുഷന്മാരായിരിക്കും വണ്ടിയും കൊണ്ട് വരുന്നത്. അവർ പുറത്താണ് നിൽക്കുക. നമ്മളത് ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ പ്രിൻ്റ് കൊടുക്കുന്നു. പിന്നെ തിരിച്ച് അതേപോലെ വൈകിട്ട് ഒരു ഹോട്ടലിലേക്ക് പോകേണ്ടി വരുന്നില്ല, വേറെ ഒരു ആവശ്യത്തിനും പുറത്തേക്ക് പോകുന്നില്ല. ഞാൻ തന്നെ കൈകാര്യം ചെയ്യുന്ന ഒരു സ്ഥലം ഞാൻ തന്നെയാണ് അവിടെ ഉള്ളൂ. തിരിച്ച് അതേപോലെ നമ്മളെ സ്കൂട്ടിയിൽ നേരെ വീട്ടിലേക്ക് പോരുന്നു. അങ്ങനെ നോക്കുമ്പം എന്താ മനസ്സുകൊണ്ട് അത്ര നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഞാനിങ്ങനെ പല സ്ഥലത്ത് കൂടെയും പോയി ആകെ ഇതായിട്ടാണല്ലോ വരുന്നതെന്നില്ല. അപ്പം എങ്കിലും ഇനിയിപ്പോൾ അങ്ങനെ അതൊരു എക്സ്ക്യൂസ് അല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. അപ്പം എങ്കിലും കുളിക്കണം തന്നെയാണ്. അന്നങ്ങനെ പറ്റിപ്പോയതാണ് കേട്ടോ, ഇനി ഒരിക്കലും ചെയ്യൂല, ഇപ്പം ചെയ്യാറുമില്ല കേട്ടോ. കുടു എണീറ്റ് വാ കുടു. തീർന്നു കേട്ടോ, വെളിച്ചെണ്ണ തീർന്നടാ, വെളിച്ചെണ്ണ തീർന്നു. കറിവേപ്പിലില്ല, കറിവേപ്പിലേൻ്റെ കാര്യമാണ്.
നീ എന്താ പറഞ്ഞേ?
ഓക്കെ, അയ്യേ ഉപ്പിട്ടില്ല.
വേഗം വരൂ. കാന്താരി ചമ്മന്തി ഉണ്ട്, സാമ്പാർ. എന്താ പൊന്നെ? ആ എടുക്കാട്ടോ, നമ്മൾ ചായ കുടിക്കാൻ പോവാ. 7:45 ചായ കുടിക്കുക, എന്നിട്ട് പോണ്ടേ? എടുക്കണോ? എന്റെ തമ്പുരാനെ. കുടു ഏതാ പിടിക്കുക? കറി പിടിക്കുവോ? എന്നാ ചായ കുടിക്കാം. അപ്പോൾ ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് കുറച്ച് ദോശ നെരിഞ്ഞതും കരിഞ്ഞതൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ സാമ്പാറും ചട്ടിനിയും ഒക്കെ കൂട്ടിയിട്ട് ചായ കുടിക്കട്ടെ കേട്ടോ. കുടിക്കാം. കുടു രാവിലെ എഴുന്നേറ്റാ പിന്നെ കുടുവിൻ്റെ കാര്യം പോക്കാ. തല നനച്ച് കുളിപ്പിക്കാൻ പാടില്ല. അമ്മ എന്നെ തല നനച്ചില്ലേ, അമ്മ എൻ്റെ തല നനച്ചില്ലേ എന്ന് ചോദിച്ചാണ് കുറേ നേരമായി വഴക്കുണ്ടാക്കാൻ തുടങ്ങിയിട്ട്. എനിക്ക് ചുമ വരൂലേ, എനിക്ക് പിന്നെ കുടു ചുമ ഇല്ലെങ്കിലും എന്നൊക്കെ ആക്കൂട്ടോ. എന്നിട്ട് കുടുവിന് ചുമ വരൂലേ, കുടുവിൻ്റെ തല നനച്ചില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്കാണ്. ഇനി ഒരു കുറേ നേരം കഴിഞ്ഞ് വഴക്കൊന്ന് മാറണമെങ്കിൽ. ഇനി അയ്യോ സാമ്പാർ ചവിട്ടിപ്പോ. എവിടെ ഇരിക്കുന്ന കുടു? എവിടെ ഇരിക്കുന്നേ? അവിടെയാ? ഇന്ന് ചേട്ടായി അമ്മേന്റെ സാധനം ചേട്ടായി കയ്യേറി. കുടു എവിടെയാ? എവിടെയാ?
അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ പോയത് നമ്മളെ വീട് പണി നടക്കുന്ന അങ്ങോട്ടാണ് കേട്ടോ. അപ്പം ഇവിടേക്കാണ് ആദ്യം എല്ലാവരും കൂടി പോവുക. അവിടെ ചെന്നിട്ട് നനയ്ക്കാനുള്ള സമയത്ത് ഞങ്ങൾ ഇവിടെ വന്ന് തറ നനച്ചിട്ടാണ് കടയിലേക്ക് പോവുക കേട്ടോ.
കുടു ഇങ്ങോട്ടാ, കുടു ഇങ്ങോട്ടാ. വീട് നനയ്ക്കാനാണ്.
അല്ലാത്ത പക്ഷം നമ്മൾ നേരെ കടയിലേക്ക് പോകും. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒരു പണി ഉണ്ടായിരുന്നു കേട്ടോ. അച്ഛനുണ്ടായിരുന്നു, അനീഫാക്ക ഉണ്ടായിരുന്നു. അവർ ചെറിയ ചെറിയ എന്താ പറയുക മുട്ടോ തട്ടും മുട്ടൊക്കെ മാറ്റാനും പിന്നെ മണ്ണ് നേരാക്കിയിടാനൊക്കെ ആയിട്ട് അവരോരോ പണികളിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. പിന്നെ വീട് പണിയൊന്നും ആയിട്ടില്ല, തറ കെട്ടി ഇങ്ങനെ ഇട്ടേക്കാണ്. ഇനി ഒരു കുറേ മണ്ണ് വേണം. മണ്ണിൻ്റെ ഒരു എന്താ പറയുക, മണ്ണെത്തിക്കാനുള്ളൊരു ബുദ്ധിമുട്ടിങ്ങനെ നിൽക്കുകയാണ്. സാവധാനം എല്ലാം റെഡിയാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, സ്വാമി ഉള്ള വീട്ടിൽ ഞാൻ ഈ പറഞ്ഞ പോലെ അറിഞ്ഞുകൊണ്ട് തെറ്റുകളൊന്നും ചെയ്യാതിരിക്കാൻ ശ്രമിക്കാറുണ്ട്. അറിയാതെ പറ്റിപ്പോണ തെറ്റുകളൊക്കെ ഉള്ളൂ, എല്ലാവരും ക്ഷമിക്കണം.